ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മളെ ഫിറോസ്ക്കയുടെ യമു വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്. ഫിറോസ്ക തിരുവനന്തപുരം വെമ്പായം നമ്മുടെ ഗ്രൂപ്പിലെ സജീവ മെമ്പറാണ്. അപ്പോൾ യമുവിന് എന്താ പറയുക, ഭക്ഷണം കൊടുക്കുക, തീറ്റ കൊടുക്കുക. കാരണം ഞങ്ങൾ കുറേ നേരം നടന്ന് കണ്ട്, അപ്പോൾ അവർക്ക് അവരുടേതായ സമയമായാൽ തീറ്റ കൊടുക്കണം. ഇപ്പോൾ കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ചോറാണ് കൊടുക്കുന്നത് കേട്ടോ. വേറെ എന്തൊക്കെയോ ഫുഡുകളൊക്കെയാണ് ഇവർ കൊടുക്കുന്നത്, അതിൻ്റേതായിട്ടുള്ള എന്തൊക്കെയോ ഫുഡുകളൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് ഈ യമുവിനെ കണ്ടിട്ടില്ല. ഒട്ടകപക്ഷിനെ കണ്ടിരിക്കണ്, പക്ഷേ യമുവിനെ കണ്ടിട്ടില്ല. അപ്പം അതിൻ്റെ ഓരോ കാര്യങ്ങൾ നേരിട്ട് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കുക, അതുപോലെ അതിൻ്റെ ഓരോ കാര്യങ്ങൾ കാണുക. ഇപ്പം ഇത് വേറെ രണ്ടെണ്ണമാണ്, അവരെ ഭക്ഷണം കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് കിടന്ന് അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഇതാകുന്നത്. അതുപോലെ ചെറിയ കുട്ടികളുണ്ട്, അവർക്കും ഇതുപോലെ ഫുഡ് കൊടുക്കുക. എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്നുണ്ട്. ഫുഡ് കൊടുത്തിട്ട് വേറെ വിറ്റുണ്ട്. എന്തെന്ന് വെച്ചാൽ ചൂടല്ലേ, ചൂടാകുമ്പോൾ അവരൊന്ന് തണുപ്പിക്കണം. അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ളൊരു കുളി ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ, നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യ്, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അതുപോലെ വേറെ ഒന്ന് രണ്ട് കുട്ടികളുണ്ട്. ഇത് ഒരു 8 ദിവസമായിട്ടായിട്ടുള്ളൂ, മുട്ട വിരിഞ്ഞ് 8 ദിവസമായിട്ടായിട്ടുള്ളൂ. അപ്പോൾ അവർക്കും തന്നെ വെള്ളം കുടിക്കുക, ചെറിയ രീതിയിലുള്ള തീറ്റ അങ്ങനെ കൊത്തി തിന്നൊന്നുമില്ല. രസമാണ് ഇവരിങ്ങനെ കാണുമ്പോൾ. പക്ഷെ ഇവർക്ക് വേറൊരു വിറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഏരിയ വേണം. സാധാരണ നമ്മളെ കോഴി താറാവ് വളർത്തുന്ന പോലല്ല, ഇവർക്ക് ഈ ഓട്ടം ഭയങ്കര ഇതാണ്. ഈ കുട്ടികൾക്ക് തീറ്റ കൊടുക്കുന്ന ഒരു ഇതാണത്. അതുപോലെ ഒരു കുളി നല്ല എന്താ പറയുക, അനങ്ങാതെ കിടക്കുകയാണ്. കാരണം വെള്ളം പൈപ്പ് ഇങ്ങനെ പിടിക്കുമ്പോൾ അപ്പം ചൂടല്ലേ, നല്ല അങ്ങനെ ശരീരം തണുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പൈപ്പ് പിടിച്ചിട്ട് അങ്ങനെ പിടിച്ചു കൊടുക്കുക. അത് എത്രയും നേരം എന്നറിയോ, ഒത്തിരി സമയം അങ്ങനെ ആ ഒരു വാത്ത് ഡബ്ബിയിൽ അതിങ്ങനെ ഡാർപ്പായ ഇത് ചെയ്ത് കൊടുത്താണ്, ഒരു പാത്രത്തിൽ ഇത് ചെയ്ത് കൊടുത്താണ്. അപ്പം അതിലിങ്ങനെ കിടക്കുക. അതൊക്കെ അവർക്ക് അറിയാം. കാരണം ഫുഡ് കഴിഞ്ഞാൽ വന്ന് കിടന്ന് പിന്നെ ഇത് കുളിക്കാൻ വേണ്ടി നമ്മൾ പൈപ്പ് അങ്ങോട്ട് പിടിച്ചു കൊടുക്കുക. കാരണം അവർക്കത് പൂർണ്ണമായിട്ട് ശരീരം തണുത്തതിന് ശേഷമാണ് അതിൽ നിന്ന് എണീക്കുകയുള്ളൂ. അതുവരെ ആ കിടത്തം കിടക്കും.
ആ ഒരു കിടത്തം ഒത്തിരി സമയം, ശരിക്കും പറഞ്ഞാലൊരു അര മുക്കാൽ മണിക്കൂർ ഓരോരോ ആൾക്കാർ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അവരെ ശരീരം ശരിക്ക് തണുക്കണം, നല്ല ഫുഡും കഴിക്കണം. അതുപോലെ ഓടിക്കളിക്കാൻ ഒത്തിരി സ്ഥലം വേണം കേട്ടോ ഇവർക്ക്. നമ്മൾ സാധാരണ പറഞ്ഞില്ല ഈ താറാവും കോഴിയും വളർത്തുന്ന പോലെ അല്ല. പിന്നെ ചുറ്റുഭാഗം നല്ല വേലി കെട്ടണം നായ്ക്കൾ വരാതിരിക്കാൻ. അതൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓടിക്കളിക്കാനുള്ള സ്ഥലം വേണം. രസമാണ് പരിപാടി. രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ആയിട്ട് അത്യാവശ്യം മൂപ്പരടുത്ത് ഇതിൻ്റെ ഒരുപാട് എണ്ണം ഉണ്ടായിരുന്നു, ഒരുപാട് എണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മൂപ്പര് നോക്കാൻ വയ്യാത്തതുകൊണ്ട് ഒഴിവാക്കിയതാണ്. കാരണം അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ഹജ്ജിന് പോയതും അങ്ങനെയൊക്കെ കൂടെ കുറേ ഒഴിവാക്കിയിരിക്കണം. അപ്പോൾ ഉള്ളത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവാണ്. അത് രസമാണ്. കുറേ കാര്യങ്ങളുണ്ട് മൂപ്പര് ചെയ്യുന്ന പ്രാവ് വളർത്തലായിട്ടും ആടുകളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ കൊടുത്തതാണ് മൂപ്പര്. അപ്പോൾ യമു വളർത്തിയാൽ അതിൻ്റെ മുട്ടക്കും ആൾക്കാരുണ്ട്. അതുപോലെ പിന്നെ ഓംപ്ലേറ്റ് അടിക്കാൻ നമുക്കൊരു ഓംപ്ലേറ്റ് അടി ഉണ്ട് ഇതിൻ്റെ ലാസ്റ്റിൽ. അപ്പോൾ വീട്ടിൽ സ്ഥലമുള്ളവർക്കൊക്കെ രസമാണ് പരിപാടി. പിന്നെ നല്ല പൈസയാണ്, കാരണം അതിന് മുട്ടയ്ക്ക് നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്, കുഞ്ഞുങ്ങൾക്ക് നല്ല റേറ്റ് വരുന്നുണ്ട്. മെച്ചുവറായിട്ടുള്ള പിന്നെ എമൂന് നല്ല വലിയൊരു എമൗണ്ടും വരുന്നുണ്ട്. നല്ലൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യണമെങ്കിൽ നല്ലൊരു ലാഭം കിട്ടുന്നൊരു പരിപാടിയാണ്. ലക്ഷങ്ങൾ കിട്ടുന്നൊന്നും ഞാൻ പറയണില്ല കേട്ടോ. എനിക്ക് അതിൻ്റേതായ രീതിയിൽ ആളെ നിർത്തി ചെയ്യുകയാണെങ്കിലൊക്കെ നമുക്ക് ലക്ഷങ്ങളൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം, നല്ല രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ. പിന്നെ ഒരു ആക്രമണമുള്ള ആൾക്കാരൊന്നുമല്ല. അതുപോലെ ഇതൊരു വേറെ സ്ഥലത്ത് വല കെട്ടി കുട്ടികളെ മാറ്റിയതാണ്. എന്നാ ഞാൻ പറഞ്ഞത്, കുട്ടികളാണെങ്കിലും വലിയതാണെങ്കിൽ ഇവല് എന്താ ഈ ഓട്ടാണ് ഇവൽക്ക്, അതിനുള്ള സ്പേസ് വേണം. നല്ല രസമാണ് കാണുമ്പോൾ തന്നെ രസമാണത്. രണ്ടെണ്ണം അതിങ്ങനെ ഓടി നടക്കുക, അവർക്ക് ഇങ്ങനെ ചിക്കി ചിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ വേണം. നമ്മൾ സാധാ കൂടൊന്നും പറ്റൂല. പിന്നെ ഇവർക്കുള്ള വളർച്ച നല്ല രീതിയിൽ വരാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം, എന്നാൽ തന്നെ കാര്യമുള്ളൂ. ഇപ്പം മൂപ്പർക്കൊക്കെ നല്ല സ്ഥലമുണ്ട്, അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. അപ്പം അതിൽ നിന്ന് കുറച്ച് ഭാഗമാണ് ഇപ്പോൾ അവിടെ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ് വെക്കാനുള്ളൊരു പദ്ധതിയാണ് മൂപ്പർക്ക്. അപ്പം അതിങ്ങനെ വളച്ച് കിട്ടിയതാണ് മൊത്തത്തിൽ. അങ്ങനെ ഓരോരോ സെക്ഷനാക്കിയാണ്, കുട്ടികൾക്ക് വേറെ, വലിയ തള്ളാർക്ക് വേറെ, ഒരു ഇങ്ങനെ ഓരോരോ ഏരിയ ആക്കി മാറ്റിയെടുത്തിയാണ്.
അതുപോലെ ആ കുളി കഴിഞ്ഞാൽ ഇവർ വെയിലത്തേക്ക് പോകും. വെയിലത്ത് പോയിട്ട് ഇതുപോലെ അതിൻ്റെ തൂവലുകളൊക്കെ ഒന്ന് ക്ലിയറാക്കി, ഒന്ന് വൃത്തിയാക്കി, ഒന്ന് ക്ലിയറാക്കി എടുക്കും. കാരണം എന്താ പറയുക, നനഞ്ഞ പാടെ പോയി കിടക്കുന്ന അവസ്ഥ അല്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ മുട്ട ഇതിൽ നിന്ന് നമുക്കൊരു മുട്ട എടുത്തിട്ട് ഒരു ആംപ്ലേറ്റ് അടി. കാരണം ഒരു മുട്ട പൊട്ടിച്ചാൽ തന്നെ കണ്ടമാനം സാധനമുണ്ട്. ഇതാണ് ആംപ്ലേറ്റ്, കണ്ടില്ല? അയ്യവ.